എണീറ്റില്ലേ?
കണ്ടാറിനൂടെ?
ചായ കുടിക്ക്.
കൊച്ചെവിടെ?
അവളവിടെ തൊട്ടിൽ കിടന്നുറങ്ങുന്നുണ്ട്. ചായ കുടിച്ചിട്ട് വേണം കടിക്കുള്ളത് ഉണ്ടാക്കാൻ.
പുട്ട് മതി.
പുട്ട് മതിയോ?
ആ.
എന്നാ ഉണ്ടാക്കിക്കോ.
ഞാനാ?
എന്തേ പറ്റില്ലേ?
അല്ല.
ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ എന്ന് പറയേ ഗീവ് ആൻഡ് ടേക്ക് ആണ്. ഇന്ന് അമ്മ കൊച്ചിനെ കുളിപ്പിക്കും, ഞാൻ പുട്ടുണ്ടാക്കാം.
കുളിപ്പിക്കേ? പുട്ടല്ലേ, അത് ഞാൻ ഉണ്ടായിക്കോളാം.
ഇന്ന് സൺഡേ അല്ലേ, അലക്കാനുണ്ടേ.
അതാ വാഷിംഗ് മെഷീനിൽ ഇട്ടാ പോരെ?
ഒരാഴ്ച ആയില്ലേ വാഷിംഗ് മെഷീൻ റിപ്പയർ ചെയ്യാൻ പറയണു.
ആ ഓക്കെ ഓക്കെ, ഞാൻ റെഡി ആയി തരാം, ഞാൻ റെഡി ആയി തരാം. എന്നാ പൊടി, അനക്ക് ഇഷ്ടപ്പെട്ട എന്താ ചെടുത്തോ.
എന്താ പറ്റിക്കണേ?
നമ്മുടെ നന്തിലത്ത് ജി മാർട്ടിലെ എല്ലാത്തിനും ഓഫറാണ്. ഞാനിപ്പോൾ മണ്ണാർക്കാട് ഗോപു നന്തിലത്ത് ജി മാർട്ടിലാണ്. ഈ ഓണത്തിന് കോടിക്കണക്കിന് രൂപയുടെ സമ്മാനങ്ങളുമായി ഗോപു നന്തിലത്ത് ജി മാർട്ടിൽ ആരംഭിച്ചിരിക്കുന്നു WAKKA LUCKAA ഓഫർ. ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം മറ്റെങ്ങുമില്ലാത്ത ഓഫറുകളിൽ. കൂടാതെ E M I, cash back, exchange ഓഫറുകളും.
Smart T V up to seventy percentage off, air fryer up to fifty percentage off.
ദിവസവും നാൽപ്പത്തെട്ട് രൂപ മാറ്റിവെച്ചാൽ നിങ്ങൾക്ക് നേടാം സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ. മുപ്പത്തിമൂന്ന് രൂപ മാറ്റിവെച്ചാൽ നിങ്ങൾക്ക് നേടാം ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ. തൊണ്ണൂറ്റൊമ്പത് രൂപ മാറ്റിവെച്ചാൽ നിങ്ങൾക്ക് നേടാം ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ. നാൽപ്പത്തൊമ്പത് രൂപ മാറ്റിവെച്ചാൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം സ്മാർട്ട് ടി വി. നാൽപ്പത്തി ആറ് രൂപ മാറ്റിവെച്ചാൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം എയർ ഫ്രയർ. അതുമാത്രമല്ല, WAKKA LUCKAA ഓഫറിലൂടെ നന്തിലത്ത് ജി മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നു ബമ്പർ സമ്മാനമായ ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും അഞ്ച് ഹൂണ്ടായി എക്സ്റ്റർ കാറുകളും കൂടാതെ നൂറ് വാഷിംഗ് മെഷീൻ, നൂറ് എൽ ഇ ഡി ടിവികൾ, നൂറ് റെഫ്രിജറേറ്ററുകൾ തുടങ്ങി വേറെ നിരവധി സമ്മാനങ്ങൾ. ഈ ഓഫറുകൾ നന്തിലത്ത് ജി മാർട്ടിന്റെ എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. നമ്മുടെ മണ്ണാർക്കാട് നന്തിലത്ത് ജി മാർട്ടിന്റെ ലൊക്കേഷൻ വരുന്നത് മണ്ണാർക്കാട് ബസ് സ്റ്റാൻഡിനോട് തൊട്ട് പള്ളിപ്പടിയിലാണ്.